നമ്മളൊരു ട്രാവൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ട്രാവൽ പോകുന്നതിന് മുന്നേ നമ്മൾ ട്രാവൽ പോകുമ്പം എന്തൊക്കെ കാര്യങ്ങൾ കരുതണം? മെയിൻലി നമ്മുടെ എന്താ സ്ഥാപക ജംഗമ വസ്തുക്കൾ കരുതാനൊപ്പം തന്നെ നമ്മൾ കരുതേണ്ട ഒരു കാര്യമുണ്ട്. അത്യാവശ്യം കിടന്നുറങ്ങാനായി നല്ല ബ്ലാങ്കറ്റ്. അയ്യോ, ഇതിന്ന് മേടിച്ചതാണ്. നമ്മുടെ the sleep company എന്ന് പറയുന്ന അവരുടെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, പൊടി പൊടി പൊളി സംഭവങ്ങളാണ്. നമുക്ക് നമ്മൾ എന്തൊക്കെ ലൈഫിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മൾ കുറേ ലോൺ എടുക്കും, ലോൺ അടച്ച് തീർക്കും. ആ ലോൺ ഒരു ഒരു കാര്യത്തിന് വേണ്ടി ലോൺ എടുത്തിട്ട് നമ്മൾ ആ ലോൺ അടച്ച് തീർക്കുന്നതല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് അതിനെ ആസ്വദിക്കാൻ ഒരിക്കലും ശ്രമിക്കാറില്ല. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് ജീവിച്ച് നമ്മൾ ലാസ്റ്റ് പോകുമ്പോൾ നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒപ്പം നമ്മൾ നമ്മളെ ഒന്ന് പരിഗണിക്കുക കൂടെ ചെയ്യണം. അതാണ് മിനിമം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കുറച്ച് സ്നേഹിച്ചോളൂ, എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള സ്നേഹം എല്ലാവർക്കും കൊടുത്തോളൂ. ബൈ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ലത് മാത്രം സംഭവിക്കട്ടെ. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. സോ ഈ ഒരു ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബ്ലാങ്കറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. സോ എന്താ ഒരു ടൂ തൗസൻഡ് ടൂ തൗസൻഡ് ആയിട്ടേ ഉള്ളൂ എനിക്ക് ഇതിനകത്ത് എമൗണ്ട് എന്ന് പറഞ്ഞാൽ. പക്ഷേ നമുക്ക് കിങ് സൈസിലുള്ള സൈസാണ് വരുന്നത് ഇത്. അപ്പം നമുക്ക് എന്താ നല്ല തണുക്കുമ്പോൾ ഒരാൾക്ക് ബാക്കി കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാം. അതാണല്ലോ നമ്മുടെ യാത്രയുടെ ഒന്നാമത്തെ ഉദ്ദേശം. അപ്പോൾ ആദ്യത്തെ വസ്തു അങ്ങനെ നിഷേധിക്കുകയാണ്. വേറൊരു കോമഡിയുണ്ട്, വണ്ടി കഴുകാത്തതുകൊണ്ട് മഴയെ പെയ്ത് കഴുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് അവിടെ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുന്നു, ഒപ്പം മഴയും. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ പറയാറുണ്ട് കുറുക്കന്റെ കല്യാണമാണെന്ന്. ഏതർത്ഥത്തിൽ പറയാണെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല, പക്ഷെ അങ്ങനെ ഒരു ചൊല്ലുണ്ട്. സോ രണ്ടിടത്ത് രണ്ട് കളർ കോഡാണ് ഇത്. നമുക്ക് ബ്ലാങ്കറ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വാവ്, നിങ്ങളിവിടെ നോക്ക്, മഴയും വെയിലും കൂടെ കൂടി അവിടെ ഒരുമാതിരി ഊട്ടി ഫീലാണല്ലോ ഇപ്പൊ കാണാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് പേയാണ്. ഇതാ മഴവില്ലേ നോക്ക് അപ്പോ. Oh rainbow, what a wonderful. Oh my god, ദാ അത് പൊളിച്ചത്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ റെയിൻബോ. മഴ, വെയിൽ, മഞ്ഞ്, നല്ല സൂപ്പർ റെയിൻബോ ആണ്. അങ്ങ് വരെ കാണാം, കണ്ടില്ലേ? ഓ, ഇത് ഈ ഒരു വർഷത്തെ ഏറ്റവും മനോഹരമായൊരു കാഴ്ചയായിരുന്നു ഇത്ര നാളുകൾ കൊണ്ട്. നമ്മളിപ്പോ എന്താ ജൂലൈ മാസത്തിൽ വന്നു നിൽക്കുമ്പോൾ ജൂലൈ മാസത്തിൽ കണ്ട ഏറ്റവും മനോഹരമായൊരു കാഴ്ചയിൽ ഒന്നായിരുന്നു ഇത്. ഇതെന്നും മനസ്സിലിങ്ങനെ നിൽക്കും. സോ അതിന് ഇത് എന്താ പറയുക, പ്രകൃതി നമുക്ക് നൽകുന്ന സമ്മാനം എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു ഇപ്പൊ നമ്മൾ കണ്ടത്. ഭയങ്കര രസമായിരുന്നു.
മോളിൽ നോക്കി മഞ്ഞിറങ്ങിയപ്പോ നല്ല രീതിയിൽ. അത് പൊന്മുടിയുടെ ഒരു സൈഡാണ് വരുന്നത്. ആ പൊന്മുടി സൈഡാണോ? അല്ല, നമുക്കങ്ങനെ പറയാം. മഞ്ഞ് കാണുമ്പോൾ നമ്മളിപ്പോ പൊന്മുടിയായിട്ടാണല്ലോ കരുതുന്നത്. മഞ്ഞുള്ള എല്ലായിടത്തും പൊന്മുടി. വാ, പൊന്നിൽ കുളിച്ച് നിൽക്കുന്ന കെട്ടിട കെട്ടിടം ഇവിടെ അല്ലല്ലോ, മലനിരകൾ. ആ അപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് പറയാൻ വന്നപ്പോഴാണ് നമ്മള് ആ മഴ, വെയിൽ, മഞ്ഞ് വിത്ത് റെയിൻബോ എന്ന് പറയുന്ന മനോഹര കാഴ്ചയിലേക്ക് നമ്മൾ പോയത്. അതിനുശേഷം നമ്മളിതാ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. പോത്തപ്പം മാത്രം പോരല്ലോ, തലയണയും കൂടെ വേണ്ടേ, എങ്കിലല്ലേ കിടക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളിതാ പില്ലോയെ വെളിയിലേക്ക് ഇറക്കാൻ പോവാണ്. ഇച്ചിരി ഈശ്വര, ഇത് എടുക്കരുതെന്നാണ് അവർ വിചാരിച്ചതെന്തോ. കത്തി എടുത്തോണ്ട് വന്നാൽ മതിയായിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മേ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയാ, നമുക്ക് ഭയങ്കര കൂളിംഗ് ഫീലാണ്. സാധാരണ നമ്മുടെ പില്ലോസുകൾ നമ്മൾ കുറച്ച് നേരം കിടക്കുമ്പോൾ അതിനൊരു ഒരു ഹോട്ട് ആവുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇതിൻ്റെ ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് തരും. സോ ഭയങ്കര സപ്പോർട്ടാണ്. നല്ല ഒരു ഫാബ്രിക്കാണിത്. പിന്നെ ഇത് കവറാണ് കേട്ടോ ആക്ച്വലി. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പറയുന്ന സൂത്രം കേട്ടോ. ഇതാണ് അതിൻ്റെ സംഭവ വികാസങ്ങൾ നടക്കുന്ന ഇതിലാണ്. ഇതും നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. തൗസൻഡ് നോ ടു തൗസൻഡ് ആ ശരിയാ. തലയ്ക്കും തലയ്ക്ക് വിലയില്ലേ പിന്നെ ചുമ്മാ. ആ അതാണ്. അപ്പൊ തലയണയ്ക്കും വിലയുണ്ടാവണം. അത്ര വിലയുള്ള തല വെക്കുന്ന തലയണയ്ക്ക് തലയുടെ ഇണ തലയിണ. സോ അപ്പൊ യാത്ര തുടങ്ങാനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇനി ചെയ്യുമ്പോൾ ഇരുന്ന് യാത്ര, ഇപ്പൊ നമ്മൾ കിടന്ന് യാത്ര ചെയ്യുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമ്മൾ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാവേണ്ട, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ടും ഒരു നെക്ക് പിലോ. ഇത് ഞാൻ ചാർജ് കുത്തിയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തിനാണ് ചാർജ് ഒക്കെ, ആരെങ്കിലും നെക്ക് പില്ലോ ചാർജ് ഇടുമെന്ന്. പക്ഷേ ഇതുകൊണ്ട് പ്രത്യേകമായിട്ടൊരു സംഭവമുണ്ട്. ഇത് നെക്ക് മസാജറാണ്. ഇത് കണ്ടോ, രണ്ട് ബോൾ പോലൊരു സംഭവം കണ്ടോ? കണ്ടാ കാണുന്നുണ്ടോ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഒരു യൂസേജ് എന്തായിരിക്കും, എന്താണ് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഒരു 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 റിലാക്സേഷൻ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ അത് ഓഫ് ചെയ്തു വെച്ചു. എൻ്റെ ക്യാമറാമാൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നു. എല്ലാം പറയും ഞാൻ, ഒരല്പം പോലെ ലാഗ് സമ്മതിക്കൂല. അപ്പൊ എന്നെ മാക്സിമം പണി തരുന്നത് എൻ്റെ കൂടെയുള്ള കുറെ സ്ഥാപക ജംഗമേഴ്സ്. അല്ലെങ്കിൽ ശത്രു ഈശ്വര, ഇതിന്റെ ഓൺ ബട്ടൺ എവിടെയാണോ? ഇതാണോ? ഇപ്പുറത്താണോ? ഇവിടെ ഏത്? ഇതാണോ? അല്ല, ഇതാണോ? പറയ്. ഏത് ഇതാ മൂന്നാമത്തെ. ആ കണ്ട, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. അതാ തലയിൽ ഇങ്ങനെ പിടിച്ചതാണ് കേട്ടോ. ചില സിനിമയിൽ ചില സമയങ്ങളിൽ ജഗതി ചേട്ടൻ കിട്ടുന്ന ശബ്ദം വരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അറിയാതെ ഞാൻ എന്നെ തന്നെ അങ്ങനെ ആലോചിച്ചു പോയി. കൊള്ളാം. അപ്പം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നേരം ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും ആ, ഈ കഴുത്തൊക്കെ വേദനിക്കുമല്ലോ, നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്ക് ക- കഴുത്തിന് പെട്ടെന്ന് നമുക്ക് ആരും നമുക്കൊന്ന് മസാജ് ചെയ്ത് തരും. അപ്പം നമുക്ക് മസാജ് ചെയ്ത് തരാൻ ഇതാ നമ്മുടെ സ്വന്തം നെക്ക് പില്ലോ നമ്മുടെ കയ്യിലുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കതൊന്ന് റിലാക്സ് ചെയ്ത് അങ്ങ് നെക്കിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റ്. യാത്ര ശുഭം, സ്വസ്ഥം, സുന്ദരം. അപ്പം നമുക്ക് യാത്ര ചെയ്തിരിക്കാം.